ഹലോ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്നത്തെ ടോപ്പിക് ഇൻട്രസ്റ്റിംഗ് ആണ്. introvertsഉം extrovertsഉം Soul connection ഉം തമ്മിൽ എന്താണ് ബന്ധം എന്ന് നിങ്ങൾ ചിന്തിച്ചോ? ആദ്യം തന്നെ Soul connection എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ ആത്മാവുമായിട്ട് കണക്റ്റ് ആവുക, ഈ മൂന്ന് പേരും ചേർന്ന് ഒന്നാകുക എന്നതാണ്. ഒരു സോള് അത് സ്വീകരിക്കുന്ന ശരീരവുമായിട്ട് കണക്റ്റ് ആകുന്നത് അതിൻ്റെ അവസാന ജന്മങ്ങളിലാണ്. അതായത് ആ സോള് ഓൾഡ് സോളാകുമ്പോൾ. ഇനി ഇൻട്രോവേർട്സ് എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? നിങ്ങളിൽ പലരും ഇൻട്രോവേർട്സ് ആയിരിക്കും. ഇവർക്ക് പൊതുവായ പ്രത്യേകത, ഇവരെപ്പോഴും എവിടെയും സൈലൻ്റ് ആയിരിക്കും അല്ലേ? നിങ്ങൾക്കറിയാം, അധികം കൂട്ടുകാർ കാണില്ല. നമ്മുടെ സോള് ഓൾഡ് സോൾ ആകുമ്പോഴാണ് ഇൻട്രോവേർട്ടിൻ്റെ ശരീരം സ്വീകരിക്കുന്നത്. ഓൾഡ് സോൾ എന്നാൽ വൃദ്ധാത്മാവ് എന്നാണ്. വൃദ്ധാവസ്ഥയുടെ ലക്ഷണം അവശതയല്ലേ? അവശതയുള്ളവർ എന്ത് ചെയ്യും? സൈലൻ്റ് ആയിട്ടിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഓൾഡ് സോൾ സ്വീകരിക്കുന്ന ഇൻട്രോവേർട്ട് ശരീരം എവിടെയും സൈലൻ്റ് ആയിരിക്കുന്നത്. മനസ്സിലായോ? ഓൾഡ് സോൾ ഭൂമിയിൽ കർമ്മങ്ങൾ ചെയ്ത് മടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പുതിയ കർമ്മം ചെയ്യാൻ അവർക്ക് മടിയായിരിക്കും. അതിപ്പോൾ സംസാരത്തിലൂടെ ആയാലും പ്രവൃത്തിയിലൂടെ ആയാലും ഒക്കെ. ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഇവർ എന്തെങ്കിലും കുത്തിക്കുറിക്കുന്ന സ്വഭാവമൊക്കെ കാണും. മീൻസ് ഡയറി എഴുത്ത് പോലെയുള്ള സംഭവങ്ങൾ. അവർക്ക് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ കൂട്ടുകാരില്ലല്ലോ, സോ അവരത് എഴുതി വെക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടോ ഡിയസ്? പറയണേ. ഇനി ഇൻട്രോവേർട്സായ ആളുകളിലാണ് സോൾ പെട്ടെന്ന് കണക്റ്റ് ആകുന്നത്. എക്സ്ട്രോവേർട്സിൽ സോൾ കണക്റ്റ് ആകുന്നില്ല. അതിൻ്റെ കാരണം പറഞ്ഞുതരാം. ഇൻട്രോവേർട്സ് എപ്പോഴും സൈലൻ്റ് ആയതുകൊണ്ട് തന്നെ ഒറ്റപ്പെടൽ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ മൈൻഡും ശരീരവും ഒറ്റപ്പെടലിലായിരിക്കുമ്പോൾ മനസ്സിനൊരു കാം, ശാന്തത ഫീൽ ചെയ്യുന്നു. നമ്മുടെ ആത്മാവിൻ്റെ ഭാവം എന്താണ്? ശാന്തത അല്ലേ? ഞാൻ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ആത്മാവിൻ്റെ ഭാവം ശാന്തതയായതുകൊണ്ട് തന്നെ ശാന്തമായിരിക്കുന്ന ശരീരത്തിലേക്ക് കണക്റ്റ് ആകാൻ ആത്മാവ് ഇഷ്ടപ്പെടുന്നു. നമുക്കറിയാം, ഈ ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ലക്ഷ്യം തന്നെ സോൾ ഗ്രോത്ത് ആണല്ലേ? ഒരു സോളിൻ്റെ ഗ്രോത്ത് നടക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ആ സോളും ആ സോള് നിലകൊള്ളുന്ന ശരീരവും ആദ്യം കണക്റ്റ് ആകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ കണക്റ്റ് ആകുന്നത് ഇൻട്രോവേർട്സിൽ മാത്രമാണ്. കാരണം ഇൻട്രോവേർട്സ് സൈലൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ടി എഫ് ജേർണിയിലുള്ള ഡി എഫിൻ്റെയും ഡി എമ്മിൻ്റെയും സോള് സ്വീകരിക്കുന്ന ശരീരം ഇൻട്രോവേർട്ട് ആയി മാറുന്നത്. എന്തിനു വേണ്ടി? ട്വിൻ ഫ്ലെയിം ജേർണിയിലെ സോൾ ഗ്രോത്ത് എന്ന ആത്യന്തിക ലക്ഷ്യത്തെ നേടിയെടുക്കാൻ വേണ്ടി.
ഇതൊക്കെ ഡിവൈൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഡിവൈൻ പ്ലാനിങ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഒരു സോള് മനുഷ്യജന്മം സ്വീകരിക്കുമ്പോൾ ആ ശരീരം ആദ്യം എക്സ്ട്രോവേർട്സ് ആയിരിക്കും, പിന്നെ ആംബിവേർട്സ് ആകും, ഫൈനലി എന്താകും? യെസ്, ഇൻട്രോവേർട്സ് ആകും അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ട്രൂ ടി എഫ് ജേർണിയിലുള്ള എല്ലാ സോൾസും ഇൻട്രോവേർട്സ് തന്നെയാണ്. ഓക്കെ, ഇൻട്രോവേർട്സ് മാത്രമേ എല്ലാത്തിൽ നിന്നുമുള്ള അറ്റാച്ച്മെൻറ്റ് വിട്ട് ഉള്ളിലേക്ക് നോക്കാൻ ശ്രമിക്കൂ. സോ ഇൻട്രോവേർട്സിനോട് സോള് പെട്ടെന്ന് കണക്റ്റ് ആകുന്നു. ഇനി എന്തുകൊണ്ടാണ് എക്സ്ട്രോവേർട്സിൽ സോൾ കണക്ഷൻ സാധിക്കാത്തത്? എക്സ്ട്രോവേർട്സ് എപ്പോഴും പുറമേയുള്ള ലോകവുമായിട്ട് അറ്റാച്ച്ഡ് ആകാൻ ആഗ്രഹിക്കുന്നവരാണ്, ഓടി നടക്കുന്നവരാണ്. അവർക്ക് ഉള്ളിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല, ഒരിടത്ത് സ്വസ്ഥമായി ഇരിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെയാണ് യങ് സോൾസും മിഡിൽ സ്റ്റേജിൻ്റെ തുടക്കത്തിലുള്ള സോൾസും എക്സ്ട്രോവേർട്സായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സോളിന് എക്സ്ട്രോവേർട്ടായ ശരീരവുമായി കണക്റ്റ് ആകാൻ സാധിക്കുന്നില്ല. നമ്മുടെ സോള് കണക്റ്റ് ആകേണ്ടുന്ന ശരീരം എപ്പോഴും ആദ്യം ഒരു സ്വസ്ഥതയുള്ള ഒരു അവസ്ഥയിലായിരിക്കണം. എക്സ്ട്രോവേർട്സിൽ ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. Thank you.